മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA 3 ദിവസത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു. Thiruvalla judicial first class magistrate കോടതിയിലേതാണ് ഈ നിർണായക ഉത്തരവ്. 7 ദിവസത്തെ കസ്റ്റഡിയാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കോടതി 3 ദിവസത്തെ കസ്റ്റഡി മാത്രമാണ് അനുവദിച്ചത്. ഇതനുസരിച്ച് ജനുവരി 15-ന് വൈകുന്നേരം രാഹുലിനെ വീണ്ടും കോടതിയിൽ ഹാജരാക്കണം. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനും ചോദ്യം ചെയ്യുന്നതിനുമായി MLA അന്വേഷണ സംഘം കൊണ്ടുപോയി. വരും ദിവസങ്ങളിലെ വെളിപ്പെടുത്തലുകൾ ഈ കേസിൽ നിർണായകമായി മാറും. ഇന്ന് കോടതിയിൽ ഹാജരാക്കാനായി ജയിലിൽ നിന്ന് പുറത്തിറക്കിയ രാഹുലിന് നേരെ DYFI പ്രവർത്തകർ ചീമുട്ട എറിഞ്ഞിരുന്നു. പ്രതിഷേധം സംഘർഷത്തിലേക്ക് കടക്കാതെ പോലീസ് പ്രവർത്തകരെ പിടിച്ചു മാറ്റുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾക്ക് പിന്നാലെ തനിക്കെതിരെ നടക്കുന്ന രൂക്ഷമായ സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സൈബർ ഇടങ്ങളിലെ കടന്നാക്രമണം തന്റെ വ്യക്തിജീവിതത്തെയും മാനസികാവസ്ഥയെയും ഗുരുതരമായി ബാധിക്കുന്നുവെന്ന് പത്തനംതിട്ട സ്വദേശിയായ അതിജീവിത പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടവർ സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി സമർപ്പിച്ചിട്ടുണ്ട്. 14 ദിവസത്തേക്കാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടലിൽ വിളിച്ചു വരുത്തി യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നാണ് കേസ്. പീഡന പരാതി നൽകാൻ ഒരുങ്ങിയ ഘട്ടത്തിൽ രാഹുൽ അതിജീവിതക്കെതിരെ നടത്തിയ ഗുരുതര ഭീഷണി സന്ദേശങ്ങളുടെ വിവരങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസ് എന്നറിയപ്പെടുന്ന അധപതിച്ചവരുടെ ഒരു കൂട്ടം ഉളുപ്പില്ലാതെ ന്യായീകരണവുമായി രംഗത്തുണ്ട്. വിവാഹം കഴിച്ചവർ മാന്യമായി ജീവിക്കണം എന്നാണ് അവർ പറയുന്നത്. മറ്റുള്ളവരുമായി അധികം ഇടപഴകരുത്, അവർ അപരിചിതരോട് മിണ്ടാൻ പാടില്ല, കുടുംബത്തിലെ പ്രശ്നങ്ങളൊന്നും ആരോടും പങ്കുവെക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഈ കൂട്ടർ പറയുന്നത്. എന്നാൽ ഒരു ജനപ്രതിനിധിയായി സത്യപ്രതിജ്ഞ ചെയ്ത് നിയമനിർമ്മാണ സഭയിൽ ഇരിക്കുന്ന രാഹുൽ എന്ന ഈ സ്ത്രീലമ്പടന് അങ്ങനെ ഒരു റൂളുമില്ല. വിവാഹം കഴിക്കാത്ത രാഹുൽ വിവാഹം കഴിച്ച ഭർത്താവുള്ള കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങളുള്ള സ്ത്രീകളെ കണ്ടുപിടിച്ച് മോഹന വാഗ്ദാനങ്ങൾ നൽകി പീഡനം നടത്തി ഗർഭിണിയാക്കി അത് നശിപ്പിക്കുന്നതിൽ ഈ ഫാൻസ് യാതൊരു അധാർമികതയും കാണുന്നുമില്ല. ജീവിതത്തിലെ മൂല്യങ്ങൾ വിവാഹം കഴിച്ചവർക്ക് മാത്രമായിട്ടുള്ളതല്ല, പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി കൂടിയായ രാഹുലിനും അത് ബാധകമാണ്. ഒന്നോ രണ്ടോ പീഡനക്കേസുകളല്ല, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള പീഡന പരമ്പരകളാണ് നടന്നിരിക്കുന്നത്. സൈനൈഡ് മോഹനെ വെല്ലുന്ന തരത്തിലെ ഒരു സൈക്കോ കില്ലർ കൂടിയാണ് ഈ MLA. എന്നാൽ ഇയാൾക്കെതിരെയുള്ള മൂന്നാമത്തെ ലൈംഗിക പീഡന പരാതി തീർത്തും വ്യാജമാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് പറയുന്നത്. പരാതിക്കാരി സ്വയം റൂം ബുക്ക് ചെയ്തുവെന്നും അവിടെ എത്തിയ രാഹുൽ പീഡിപ്പിച്ചുവെന്നുമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ വൈരുദ്ധ്യം തന്നെ പരാതി കെട്ടിച്ചമച്ചു എന്നതിനൊരു തെളിവാണെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറായ വ്യക്തിയെ എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്തതെന്നും അദ്ദേഹം ചോദിക്കുന്നു. രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. മറ്റുള്ള രണ്ട് കേസുകളിൽ രാഹുൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കാൻ ഇരിക്കെയാണ് ഈ നാടകീയ നീക്കങ്ങൾ നടന്നത്. എന്നാൽ ഈ പുതിയ അറസ്റ്റ് ഹൈക്കോടതിയിലെ നടപടികളെ ബാധിക്കില്ലെന്നും രാഹുലിന്റെ വക്കീലായ അജിത് കുമാർ ശാസ്തമംഗലം പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എല്ലാ കേസുകളും കിട്ടിയാൽ തന്നെ ഈ വക്കീലിന് ആയുഷ്കാലം വാദിക്കാനുള്ള കേസുകളായി. എന്നാൽ ഈ വക്കീലിനെ കുറിച്ച് 2024 എല്ലാ മാധ്യമങ്ങളിലും ഒരു വാർത്ത വന്നു. ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ ഈ പ്രമുഖ ക്രിമിനൽ വക്കീലിനെ 1 കോടിയോളം രൂപ നഷ്ടമായി എന്നായിരുന്നു ന്യൂസ്. ഓഹരി വിപണി ഇടപാടിലൂടെ വൻ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. വക്കീലിൽ നിന്നും 5 അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയായിരുന്നു തട്ടിപ്പ്. അഡ്വക്കേറ്റായ ശാസ്തമംഗലം അജിത് കുമാറിൽ നിന്നാണ് 92 ലക്ഷത്തിൽ കൂടുതൽ രൂപ ഓൺലൈൻ വഴി തട്ടിയെടുത്തു. ഓഹരി കച്ചവടത്തിലൂടെ വൻ ലാഭമുണ്ടാക്കുമെന്ന് ഇദ്ദേഹത്തെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. അതിനു പിന്നാലെ അഭിഭാഷകനെ ഷെയർഖാൻ ക്ലബ് 88 എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് വീണ്ടും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ബ്ലോക്ക് ടൈഗേഴ്സ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചു. ഷെയർ ട്രേഡിംഗ് നടത്തുകയാണെന്നും ലാഭമുണ്ടാകുന്നുവെന്നും കാട്ടി പലതവണയായി ഈ അഡ്വക്കേറ്റിൽ നിന്നും പണം തട്ടുകയായിരുന്നു. ഇത്തരത്തിൽ ജൂൺ 21 മുതൽ ജൂലൈ 27 വരെയാണ് 92.86 ലക്ഷം രൂപ ശാസ്തമംഗലം അജിത് കുമാർ നിക്ഷേപിച്ചത്. Mouli oil depot, Kukkaliya Tradewell, Maitra enterprises, Ramkep software technology, Vasantham traders എന്നീ പേരുകളിലുള്ള അക്കൗണ്ടുകളിലേക്കാണ് പണം നൽകിയത്. രാഹുലിനായി ആദ്യം ജാമ്യാപേക്ഷ ഒക്കെ കൊടുത്തത് ജോർജ് പൂന്തോട്ടം എന്നൊരു വക്കീലായിരുന്നു. ഇപ്പോൾ ഈ മുകളിൽ പറഞ്ഞ തട്ടിപ്പിൽപ്പെട്ട് പണം നഷ്ടമായ അഡ്വക്കേറ്റ് അജിത് കുമാറാണ് രാഹുലിന്റെ വക്കീൽ.